WhatsApp YouTube, ഈ ഒരു സൈക്കിൾ വെച്ച് 85 രൂപ സ്വിഗ്ഗിയിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചാലഞ്ചിൻ്റെ 33-ാമത്തെ ദിവസമാണെന്ന്. എനിക്കറിയാം നിങ്ങളെല്ലാവരും മിസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം ഇപ്പോൾ ഒരുപാട് ഡിലേ കാര്യം വീട് ഇടാനേ വേറെ ഒന്നും കൊണ്ട് ഞാൻ പള്ളി ക്ലിപ്പ് ഇട്ട് എനിക്ക് രാവിലെ എനിക്ക് വല്ലാത്തൊരു വേദനയും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതിനോണ്ടാണ് ഇത്ര ഡിലേയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ എനിക്ക് നേരെ എടുക്കാനുള്ളത് സേറോ ഹോംസ് എന്നാണ് എടുക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഫുഡ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. എന്തായാലും എടുക്കാൻ വേണ്ടി ഇപ്പോൾ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുൾ താഴെ കൊടുക്കുന്നുണ്ടോ, നമ്പറും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. 20 രൂപ സർജൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇന്നൊരു അത്യാവശ്യം നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നോക്കാം എത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമുള്ളത്. ഓക്കെ, ഇനിയിപ്പം ഇവിടെ എനിക്ക് 4 കിലോമീറ്റർ അങ്ങനെ പോകാൻ കേട്ടോ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ. റെസ്റ്റോറൻ്റ് അല്ല സംഭവം, വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കുന്നതാണ്. വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കിയിട്ട് അവർ സ്വിഗ്ഗിയിൽ ഇതുപോലെ സെയിൽ ചെയ്യും. അപ്പം അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് പോയി എടുക്കാം. ഞാനിപ്പോൾ ലൈവിൽ വരുന്ന ടൈമിൽ പലരും പറഞ്ഞിട്ടുണ്ട് ഒറ്റക്കൈയിൽ ഫോൺ പിടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ ഭയങ്കര റിസ്ക്കാണെന്നുള്ളത്. സംഭവം ശരിയാണ്, ഭയങ്കര റിസ്ക്കാണ്. ഒന്നാമത് ഇപ്പോൾ സൈക്കിളിൻ്റെ ടയർ ഭയങ്കര ചെറുതാണ്. സാധാ സൈക്കിളിൻ്റെ ഒരു വലിപ്പം ടയറിനില്ലല്ലോ. അപ്പം അതിനോട് തന്നെ വല്ല കല്ലെങ്ങാനും ചാടിയാൽ, കല്ലിൽ കൂടെ എങ്ങാനും ചാടിയാൽ എൻ്റെ വണ്ടി ഇങ്ങനെ പാളി പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാണ്, അതിനോണ്ടാണ് ഞാൻ ഇപ്പോൾ രണ്ട് കയ്യിൽ സൈക്കിൾ ഓടിക്കുകയാണെങ്കിൽ എന്താണ് അവസ്ഥ കാണിച്ചു തരാം. അല്ലേ, ഈ ഒരു രീതിയിലാണ് ക്യാമറേൻ്റെ ആംഗിൾ കുഴപ്പമില്ല. അപ്പോൾ ആ രീതിയിലാണ് ക്യാമറേൻ്റെ ആംഗിള് വരിക. പാവം തോന്നുന്നു എന്നോട് കണ്ടോ, സോറി സോറി സോറിയും പറഞ്ഞു കേട്ടോ. പക്ഷെ ചിലവരുണ്ട്, ചിലവരിങ്ങനെ വെട്ടി ഇങ്ങനെയൊക്കെ കറക്കി ഇട്ടാലും നമ്മളെ ഭാഷ കുറ്റം പറഞ്ഞ രീതിയിൽ ഇങ്ങനെ പറയുമല്ലോ, നീ എന്തിനാ പാ വഴി വന്നത്, നീ എന്തിനാ ഈ വഴി വന്നത്, നിന്റെ തെറ്റാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെ ചിലവരുണ്ട് കേട്ടോ. ശരിയായിട്ട് പാവം തോന്നുന്നു, സോറി സോറി അപ്പം ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ വരുന്ന വിചാരിച്ചിട്ടുണ്ടാവില്ല, അതിനോണ്ടായിരിക്കും ഒരു വളർത്ത് പാടിങ്ങനെ സോറി. പക്ഷെ ചിലവരതല്ല, നമ്മൾ ചിലവർ വിട്ടു, ചിലവർ അവരെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിലും അതെന്ത് ചെയ്യും, നീ എന്തിനാ പീ വന്ന് എന്നോടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ആ രീതിയിലേക്ക് സംസാരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിളിക്കാൻ പോയിക്കാം. ശരിയായിട്ടൻ ഒരു പാവം തോന്നും, പഞ്ചപാപ്പ, അയ്യോ പാവം. എവിടെയോ ആണ് ലൊക്കേഷൻ വരുന്നത്. എവിടെ?
എവിടെ സീറോ ഹോംസ്? അതാ കിട്ടി. ഫുഡ് റെഡി ആയിട്ടുണ്ടോ പോലും നോക്കട്ടെ. ആ പൂച്ചനെ വാലെവിടെ പോയി? പൂച്ചയ്ക്ക് വാലില്ല, പാവം പൂച്ച. പൂച്ച വാല പോയി. പൂച്ചയ്ക്ക് ഇഷ്ടമില്ല, അതിൻ്റെ വാലത് മുറിച്ച് കളഞ്ഞു, പാവം. ഗൈസ്, ബീച്ച് സോണിൽ അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ട് പറഞ്ഞൊരു മെസ്സേജും കാര്യങ്ങളും വന്നു കേട്ടോ. ആണല്ലേ? Please login, high order alert, dear partner, beach road സോണിൽ അധികം ഓർഡറുകളുള്ള സമയമാണിത്, ബ്ലാ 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 ബ്ലാ. പക്ഷേ എനിക്ക് കിട്ടിയ ഓർഡറാണ് നേരെ കുരുവട്ടൂർ ഭാഗത്തേക്ക് പോകാനുള്ളത്, ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പം ഇനി കുരുവട്ടൂരിന് ഓർഡർ കൊടുത്തോണ്ട് നേരെ ബീച്ചിലേക്ക് പോകേണ്ടത്. അപ്പം അത്യാവശ്യം ഓർഡർ ഉണ്ടാവും വിചാരിക്കുന്നു. നല്ല മാവുണ്ട് കേട്ടോ, അതിനുള്ള അത്യാവശ്യം തണലുണ്ട് സെറ്റ്. അപ്പോൾ ഫുഡ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പം എനിക്ക് ഫുഡ് റെഡി ഓൾറെഡി വന്നു, പക്ഷെ എൻ്റെ ഫുഡ് റെഡി ആയിട്ടില്ല. അല്ലേ? അപ്പം ഞാൻ ലേറ്റ് ആക്കി ഞാൻ പറഞ്ഞത് പിക്കപ്പ് ദുബായ് 4 minutes. Food കിട്ടണ്ടേ? അപ്പം തരും, അപ്പം തരും അല്ലേ? വീട്ടിൽ നിന്നൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുന്നവർ ഇതേപോലെ വീട്ടിൽ നിന്നൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുന്നത് സംഭവം അടിപൊളി പരിപാടിയാണ്. വീട്ടമ്മമാർക്കൊക്കെ ഒരു ഏർണിങ്സ് എന്നുള്ള പോലെയൊക്കെ ഇവർക്ക് ഉണ്ടാക്കാം. കൊള്ളാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. കാര്യങ്ങളൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നേരെ എനിക്ക് പോകാനുള്ളത് കുരുവട്ടൂർ ഭാഗത്തേക്കാട്ടോ പോകാനുള്ളത്. അപ്പം പോവാം, ഇവിടുന്ന് ഏകദേശം എനിക്ക് 5 കിലോമീറ്റർ പോകാനുണ്ട്. ഓ സെറ്റ്, പോവാം പോവാം. എൻ്റെ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്തു. ചാച്ചാ ചാച്ചാ എന്നെ അവിടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നു മോൻ. അങ്ങനെ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ആകെ മാസം വന്നത് 55 രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നേരെ എനിക്ക് ഈ ഒരു ഓർഡർ കിട്ടി സത്യം പറഞ്ഞാൽ നഷ്ടമായിപ്പോയി. നേരെ ടൗൺ ബസ് കിട്ടിയാൽ അതായിരുന്നു നല്ലത്. പക്ഷേ ഈ ഒരു വീട്ടിലേക്ക് എനിക്ക് 4-5 പ്രാവശ്യം ഓർഡർ ഇട്ടു കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളും കറക്റ്റ് സെറ്റ്. അയ്യോ മോൻ കൈ കാണിച്ചു, തിരിച്ച് കാണിക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നോക്ക് ഗൈസ്, ഞാനേ ഓർഡർ കൊടുക്കാൻ വേണ്ടി സോണിൻ്റെ പുറത്തേക്ക് വന്നതാണ്. എന്നിട്ട് തന്നെ ഒരു ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്ത് കണ്ടില്ലേ? എന്ത് ചർച്ച പരിപാടിയല്ലേ അത്? അയ്യോ ആ ഇപ്പം കൂടെ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ സോണിലേക്ക് പോകാൻ എത്ര പോകണം? ഞാൻ ഈ ഒരു ഭാഗത്തുള്ളത്. അത് വേണ്ടായിരുന്നു, അത് വല്ലാത്തൊരു ചേസായിപ്പോയി. അയ്യേ. ഓക്കെ, അപ്പം സോണിലേക്ക് പോകാന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. എന്നാലേ എനിക്ക് ഓണാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതൊക്കെയാണ് സ്വിഗ്ഗിയോടാക്കി ചടച്ചു പോകുന്നത്. നമ്മളെ ഓർഡർ കൊടുക്കാൻ വേണ്ടി സോണിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഇവർ ലോഗൗട്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ നമ്മൾ ലാസ്റ്റൊക്കെ, അതായത് നമ്മളെ ഷിഫ്റ്റ് ടൈമിലൊക്കെ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സോണിൻ്റെ പുറത്ത് നമ്മൾ ലോക്കായില്ലേ, എന്ത് വിശ്വസിച്ച് പോവും. ഗൈസ്, ഞാൻ വരുന്ന വഴിക്ക് തന്നെ അത് ഓണാക്കിട്ടോ. പക്ഷെ കോപ്പം ചേവായിരോ, ആ കോപ്പം ചേവായി എന്നാണ് എടുക്കാനുള്ളത്. എടുക്കാം. ആ കോൾ വന്നോണ്ട് നെറ്റും കട്ട് കേട്ടോ. ഇനിയിപ്പം കറങ്ങി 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 കളിക്കും. മിക്കവാറും ഓർഡർ ക്യാൻസൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഓർഡർ വരുന്ന കറക്റ്റ് സമയത്ത് ഓരോരുത്തർ വിളിക്കുക, അതാണ് ഇടങ്ങേറാവുക അല്ലേ. ഇപ്പം കറങ്ങി കറങ്ങി ആ ഓർഡർ മിക്കവാറും ക്യാൻസൽ ആവും. ഓ ആക്കി. അപ്പം അത് എടുക്കാൻ വേണ്ടി പോവാം. ഞാനിപ്പോൾ നിൽക്കാൻ പോരാണെങ്കിൽ പറമ്പിൽ ബസാറില്ലേ, പറമ്പിൽ ബസാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ടോപ്പ് ഫോം ചേവാറിലേക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ എങ്ങനെ ഒരു 4.2 കിലോമീറ്റർ ബാക്കിയുണ്ട്. അപ്പം അന്ന് ആൾ തീരെ ഇറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. എല്ലാവരും എൻ്റെ സൈക്കിളിൻ്റെ കാര്യം ചോദിച്ചിട്ട് പിന്നെ അടുത്ത ചോദ്യം പിന്നെ ഈ പമ്പ് എന്തിനാ? ഇപ്പോൾ പമ്പുണ്ട് കണ്ടല്ലേ, ഈ പമ്പ് എന്തിനാ, എന്താവശ്യത്തിനത്? അതാട്ടോ ഒരു അടുത്ത ചോദ്യം. സത്യം പറഞ്ഞാൽ ഈ പമ്പ് കൊണ്ടുനടക്കുന്നത് എന്തിനാ വെച്ചാൽ, ഇനി അഥവാ എൻ്റെ സൈക്കിൾ പഞ്ചറാവുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലെത്തണമല്ലോ. എങ്ങനെയാ വെച്ചാൽ കാറ്റടിച്ചു ഓടിക്കും, കുറച്ചുകൂടെ ഓടിക്കും, പിന്നെയും കാറ്റടിക്കും കുറച്ചുകൂടെ ഓടിക്കും, പിന്നെയും കാറ്റടിക്കും കുറച്ചുകൂടെ ഓടിക്കും. അങ്ങനെ കേട്ടോ അങ്ങനെ എത്തിക്കുന്നത്. കുറേ പേര് ഇനി പമ്പ് എന്തിനാ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത്. സംഭവം ഇതാണ് സംഭവം ഇതിൻ്റെ പർപ്പസ്. അങ്ങനെ ഞാൻ ഇവിടെ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. ആ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഫുഡ് എടുക്കട്ടെ പോയി, വേറെ പണി നടക്കണ്ടല്ലോ. ഏകദേശം 20 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് എൻ്റെ ഓർഡർ കിട്ടിയത് കേട്ടോ. പോസ്റ്റ് ആയിപ്പോയി. അത് സർജ് ബോണസുള്ള ടൈമിലൊക്കെ പോസ്റ്റ് കിട്ടാൻ പറഞ്ഞാൽ ചടപ്പ് പരിപാടി, അതിലും ചടപ്പ് വേറെ ഇല്ല. ഒക്കെ ഇപ്പം എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. സമയം ഇപ്പം നോക്കുവാണെങ്കിൽ 1:15. ഓ ഷിറ്റ്, ഞാൻ കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാൻ നോക്കാം. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട് കേട്ടോ ടോപ്പ് ഫോമിൽ. അതുകൊണ്ടായിരിക്കും ഫുഡ് ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഒരുവിധം ടൈമിലൊക്കെ ഫുഡ് എടുക്കാൻ പോകുമ്പോൾ അത്യാവശ്യം പോസ്റ്റ് കിട്ടുന്നുണ്ട്. അത് വേറെ സത്യാവസ്ഥയാണ്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡാവാൻ നമുക്ക് വരാൻ കഴിയില്ലല്ലോ. എന്തായാലും കൊടുക്കാൻ വേണ്ടി പോയി വേഗം കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഗൈസ്, ഞാൻ എന്താ കസ്റ്റമറുടെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഏതാണ് വീട് കണ്ടുപിടിക്കണം. E5 E5 you have arrived പറഞ്ഞ മെസ്സേജും കാര്യങ്ങളും വന്നു. ഇത് ഡി ആണല്ലോ. ABCD. അങ്ങനെ ഗൈസ്, ഞാൻ രണ്ടാമത്തെ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. എനിക്ക് വന്നിട്ട് പിന്നെയും ടോപ്പ് ഫോമിൽ തന്നെ ഓർഡർ വന്നു കേട്ടോ. ഈ അടാ മൾട്ടി ആണുള്ളത്, ലോക്കായല്ലോ. ഇതിപ്പോൾ അവിടെ കട്ട പോസ്റ്റേ നിൽക്കേണ്ടി വരും ഇനിയും പോയിട്ട്. പക്ഷേ അവിടെ വേണ്ടായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം പോയി എടുക്കാം.